തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എയർപോർട്ട് കൺട്രോൾ വിഭാഗത്തിലെ ജീവനക്കാരുടെ എണ്ണം വെട്ടിക്കുറച്ചു. ഏഴുപേർ ജോലി നോക്കിയിരുന്ന സ്ഥാനത്ത് മൂന്ന് ജീവനക്കാരാണ് ആകെയുള്ളത്. ഒരു ഷിഫ്റ്റിൽ ഒരു ജീവനക്കാരൻ മാത്രമുള്ളത് അടിയന്തര ഘട്ടങ്ങളിൽ വൻ സുരക്ഷാ ഭീഷണിയാണ് സൃഷ്ടിക്കുന്നത്.
വിമാനത്താവളത്തിന്റെ മർമ്മഭാഗമായ എയർ ട്രാഫിക് കൺട്രോളിനെയും മറ്റു ഭാഗങ്ങളെയും ബന്ധിപ്പിക്കുന്ന പാലമാണ് ഏപ്രൺ കൺട്രോൾ. വിമാനമിറങ്ങുന്നതിനായി റൺവേ സജ്ജമാക്കുക, ഇന്ധനം നിറയ്ക്കുന്നതിനടക്കം വാഹനങ്ങളെ കയറ്റിവിടുക, വി I പികളെ പിന്തുടരുക തുടങ്ങി എണ്ണിയാലൊടുങ്ങാത്ത ചുമതലകളാണ് ഏപ്രൺ കൺട്രോളിനുള്ളത്. അടിയന്തര സാഹചര്യമുണ്ടായാൽ ജോലി ഏറും. വിമാനത്താവള അധികൃതർ മുതൽ പോലീസ് സ്റ്റേഷനിലും എണ്ണ കമ്പനികളിലുമെല്ലാം വിവരമറിയിക്കേണ്ടതും ഇവർ തന്നെ. എന്നാൽ അതീവ പ്രാധാന്യമുള്ള ഏപ്രൺ കൺട്രോളിനോട് കടുത്ത വിവേചനമാണ് അധികൃതർ കാട്ടുന്നത്. ആകെയുണ്ടായിരുന്ന ജീവനക്കാരുടെ എണ്ണം ഏഴിൽ നിന്ന് മൂന്നായി വെട്ടിക്കുറച്ചു. ഒരു സമയത്ത് രണ്ടുപേർ ജോലി നോക്കിയത് ഇതോടെ ഒരാളായി കുറഞ്ഞു. തുടർച്ചയായി പന്ത്രണ്ട് മണിക്കൂർ ഡ്യൂട്ടിയും നൽകി. ഏപ്രൺ കൺട്രോളിനെ അപേക്ഷിച്ച് താരതമ്യേന പരിമിത ജോലികൾ നോക്കുന്ന എയർപോർട്ട് ഓപ്പറേഷൻ കോർഡിനേഷൻ സെന്ററിലേക്കാണ് ജീവനക്കാരെ മാറ്റിയിരിക്കുന്നത്. എൻ ഐ ഐ ടിക്ക് കരാർ നൽകിയിരിക്കുന്ന ഇവിടെ പത്ത് ജീവനക്കാർ നിലവിലുണ്ട്. ചുരുക്കത്തിൽ അടിയന്തര സാഹചര്യമോ അപകടങ്ങളോ ഉണ്ടായാൽ സുരക്ഷാ നടപടികളിൽ കടുത്ത വീഴ്ചയാവും വിമാനത്താവളത്തിൽ ഉണ്ടാവുക. റിപ്പോർട്ടർ, തിരുവനന്തപുരം.